ഹരി രാമ ഹരി രാമ രമ രാമ ഹരി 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 കൃഷ്ണ ഹരി കൃഷ്ണ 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 ഹരി ഹരി ഏകദന്തം മഹാകാ തനസം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം ലോകാഭിരാമം രണരംഗധീരം രാജീവനേത്രം രഘുവംശനാദം കാരുണ്യരൂപം കരുണാകരം തം श्रीरामचन्द्रं शरणं प्रबध्ये श्रीराम राम राम श्रीरामचन्द्राजया श्रीराम राम राम श्रीरामभद्राजया श्रीराम रामसीताभिराम राम श्रीराम राम लोकाभिरामाजया श्रीराम राम रावणन्दक राम ശ്രീരാമ മമ ഹൃദിനമദം രാമ രാമ ശ്രീരാഘവാത്മാരാമ ശ്രീരാമ രമാപദേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുദേ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ ശാരീരിക പൈതൽ താനും വന്ദിച്ചു വന്ധ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിയാൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ പുത്രലാഭാലോചനയുടെ ഭാഗമാണ് നമുക്കിന്ന് വായിക്കേണ്ടത് അമിത ഗുണവാനാം നൃപതീ ദശരഥൻ അയോധ്യാധിപതി ധർമാത്മാവീരൻ അമരകുലവര തുല്യനം സത്യപരാക്രമനം ഗജസമൻ കരുണാരത്നാഗനൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാ കൗശല്യാദിയോടും ഭർത്തൃശുശ്രൂഷക്കേറ്റം കൗശല്യമേറിയിടും കൈകേയ്യും സുമിത്രയും ഭാര്യമാരിവരോടും ചേർന്നു മന്ത്രികളുമായി കാര്യകാര്യങ്ങൾ വിചാരിച്ചു ഭൂതലമെല്ലാം പരിപാലിക്കും കാലം അനപത്യത്വം പരിതാപേന വന്ദനം എന്തോ നന്ദനന്മാരുണ്ടാവാൻ എന്നരുൾ പുത്രമാർ ഇല്ലായകയാൽ എനിക്കു രാജ്യാദി സമ്പത്തും സർവവും ദുഃഖപ്രദമെന്നറിഞ്ഞാലും വരിഷ്ഠത ബോധനൻ വസിഷ്ഠനതു കേട്ടു ചിരിച്ചു ദരഥ നിർവനോടരുൾ ചെയ്തു ശ്രീരാമ രാമരാമ നിനക്കു നാലു പുത്രന്മാരുണ്ടായി വരുമതു നരപതേ വൈകാതെ വരുത്തേണമൃശ്യ ശിങ്കനെ ഇപ്പോൾ ചെയ്യണനിതേ പുത്രകാമേ കർമ്മം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ അശ്വമേധവും മേ തുരുവായ മന്നവൻ മൈബണ്ഡകൻ തന്നെയും ശാലയും പണി ചെയ്തു അശ്വമേധാനന്തരം താപസന്മാരുമായി വിശ്വനായക സമനാഗിയ ശരഥൻ വിശ്വനായകനവതാരം ചെയ്തതിനായി വിശ്വാസഭക്തിയോടും പുത്രാമേട്ടീകർമ്മം ഋഷ്യശിങ്കനാൽ ചെയ്യപ്പെട്ടോരാഹൂതിയാലേ വിശ്വദേവതാകണം തൃപ്തയായതു നേരം ഹേമപാത്രസ്ഥ പായസത്തോടും കൂടി ഹോമകുണ്ടത്തിങ്കൽ നിന്ന് പൊങ്ങിനാൻ വന്യദേവൻ താവകം പുത്രീയമിപ്പായസം കൈകൊള്ള നീ ദേവനിർമ്മിതമെന്നു പറഞ്ഞു പാവകനും ഭൂപതി പ്രവരനു കൊടുത്തു മറഞ്ഞിതു

എന്നതു കണ്ടു പാതി കൊടുത്തു കൈകേയും മന്നവനതു കണ്ടു സന്തോഷം പൂണ്ടാനേറ്റം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ തൽപ്രജകൾക്കു പരമാനന്ദം വരുമാറു ഗർഭവും ധരിച്ചിതു മൂവരുമതുകാലം അപ്പോഴേ തുടങ്ങി ക്ഷോണീന്ദ്രനന്തശരഥൻ വിപ്രേന്ദ്രന്മാരെയൊക്കെ വരുത്തി തുടങ്ങിനാൻ ഗർഭരക്ഷാർത്ഥം കർമ്മങ്ങളും ഉൽപ്പലാക്ഷികൾക്കനുവസനം ക്രമത്താലേ ഗർഭചിഹ്നങ്ങളെല്ലാം വർദ്ധിച്ചു വരും തോറും ഉൾപ്രേമം കൂടെ കൂടെ വർദ്ധിച്ചു നൃപേന്ദ്രനും പ്രണയിനിമാർക്കുള്ള ഭരണങ്ങൾ പോലെ വിപ്രാതി പ്രജകൾക്കും ഭൂമിക്കും ദേവകൾക്കും അല്പമായി ചവഞ്ഞുതു സന്താപം ദിനം തോറും അൽപഭാഷിണിമാർക്കു വർദ്ധിച്ചു തേജസ്സേറ്റം ുംസവനാതിക്രിയകളും ചെയ്തു കാമാന്തം ദാനങ്ങളും ചെയ്തു നരവരൻ ശ്രീരാമ രാമരാമ ശ്രീരാമചന്ദ്രാജയാ ശ്രീരാമ അവതാര ഭാഗമാണി ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ഗർഭവും പരിപൂർണമായി ചമഞ്ഞതുകാലം അർബകന്മാരും നാൽവർപ്പിറന്നാരുടനുടൻ ഉച്ചത്തിൽ പഞ്ചഗ്രഹം നിൽക്കുന്ന കാലത്തിങ്കൽ അച്യുതനയോധ്യയിൽ കൗസല്യാത്മജനായാൻ നക്ഷത്രം പുനർവസൂമിയോ തിരി നക്ഷത്രാധിപനോടുകൂടവേ ബൃഹസ്പതി കർക്കടകത്തിൽ അത്യുച്ചസ്ഥിതനായിട്ടല്ലോ അർക്കനും അത്യുച്ചസ്ഥനുദയം കർക്കടകം അർക്കജൻ തുലാത്തിലും ഭാർഗവൻ മീനത്തിലും വക്രനും ഉച്ചസ്ഥനായി മകരം രാശി തന്നിൽ നിൽക്കുമ്പോൾ അവതരിച്ചിടിനാൻ ജഗന്നാഥൻ ദിക്കുകളൊക്കെ പ്രസാദിച്ചു ദേവകളും പെറ്റിതു കൈകേയും പുഷ്യനക്ഷത്രം കൊണ്ടേ പിറ്റേനാൾ സുമിത്രയും പെറ്റിതു പുത്രദ്വയം ഭഗവാൻ പരമാത്മാ മുകുന്ദൻ നാരായണൻ ജഗതീശ്വരൻ ജന്മരഹിതൻ പത്മേക്ഷണൻ ഭുവനീശ്വരൻ വിഷ്ണു തന്നെ അവതാരം ചെയ്തപ്പോൾ കാണായി കൗസല്യക്കും സഹസ്രകിരണന്മാരൊരുമിച്ചൊരു നേരം സഹസ്രയുധമുദിച്ചുയരുന്നതുപോലെ സഹസ്രപുത്രോദ്ഭവ നാരദസനകാദി സഹസ്രനേത്രോമുഖ വിഭുതേന്ദ്രന്മാരാലും വന്ധ്യമായിരിപ്പോ ഒരു നിർമ്മലമകുടവും സുന്ദര ചിഗുരവും അളവ സുഷമയും നയനവും ജഗനവും ിപ ഗളരാജിത കൗസ്തുഭവും ഭക്തവാത്സല്യം ഭക്തന്മാർക്കു കണ്ടറിയുവാനായി വ്യക്തമായിരിപ്പോ പാവനശ്രീവത്സവവും കുണ്ടലമുക്താഹാരൂപുരമ മണ്ഡനങ്ങളും ഇന്ദുമലവതനവും പണ്ടു ലോകങ്ങളെല്ലാം അളന്ന പാദാബ്ജവും കണ്ടു കണ്ടുകായോരു പരമാനന്ദത്തോടും മോക്ഷതനായ ജഗത്സാക്ഷിയം പരമാത്മാ സാക്ഷാൽ ശ്രീനാരായണൻ താൻ എന്നിതറിഞ്ഞപ്പോൾ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ സുന്ദര കൗസല്യാദേവി താനും വന്ദിച്ചു ായണ നമസ്തേ നരാകാരേ സമസ്തേശ്വരശൌരേ നമസ്തേ ജഗൽപദേവിയെ കൊണ്ടു ൻ പരൻ പരമാരൻ പുരുഷൻ അച്യുതനന്ദൻ അവ്യക്തനേകൻ നിർഗുണൻ നിഗമാന്തവാക്യാർത്തേദ്യാഥൻ നിഷ്ക്രിയൻ നിരാകാരൻ നിർജന നിഷേവിതൻ നിഷ്കാമൻ ഹൃദയനലിനീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ സത്യജ്ഞാനാത്മാമസ്തീശ്വരൻ സനാതനൻ സത്വസഞ്ജയൻ സത്വ സഞ്ജയ ജീവൻ സനഗാദിവിസേവ്യൻ തർത്ഥബോധരൂപൻ സകല ജഗന്മയൻ സാമാത്രകനല്ലോ നിന്തിരുവടി നൂനം നിന്തിരുവടിയുടെ ജഡരത്തിങ്കൽ നിത്യം അന്തമില്ലാതോളം ബ്രഹ്മാണ്ടങ്ങൾ കിടക്കുന്നു അങ്ങനെയുള്ള ഭവാൻ എന്നുടെ ജഡരത്തിങ്കൽ ഇങ്ങനെ വസിപ്പതിനെന്തു കാരണം ഭക്തന്മാർ വിഷയമായുള്ള ഒരു പാരവശ്യം വ്യക്തമായി കാണായി വന്നു മുഗ്ധയാമെനിക്കിപ്പോൾ ഭർത്രി പുത്രാർത്ഥ കുല സംസാര ദുഃഖാമ്പുതോ നിത്യവും നിമഗ്നയായത്യർത്ഥം ഭ്രമിക്കുന്നേൻ നിന്നുടെ മഹാമായ തന്നെ ബലത്താൽ ഇന്നു നിൻ പാദാംബോജം കാണുവാനും യോഗം വന്നു ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ത്വൽക്കാരുണ്യത്താൽ നിത്യമുൾക്കാം ബിൽവസിക്കേണമിക്കാണാകിയ രൂപം ദുഷ്കൃതമൊടുങ്ങുവാൻ വിശ്വമോഹിനിയായ നിന്നുടെ മഹാമായ വിശ്വേഷ മോഹിപ്പിച്ചീടായികമാം ലക്ഷ്മി പദേ കേവലമലൗകികം വൈഷ്ണവമായ രൂപം ദേവേശ മറയ്ക്കേണം മറ്റുള്ളോർ കാണും മുമ്പേ ലാളനാശ്ലേഷാധ്യനാരൂപനായിരിപ്പോരു ബാലഭാവത്തെ മമ കാട്ടണം ദയാനിതേ പുത്രവാത്സല്യവ്യാജമായോരു പരിചരണത്താലേ കടക്കേണം ദുഃഖ സംസാരാർണവം ഭക്തിപൂണ്ടിത്വം വീണു വണങ്ങി സ്തുതിച്ചാൾ ഭക്തവത്സലൻ പുരുഷോത്തമനുൾ ചെയ്തു മാതാവേ ഭവതിക്കെന്തിഷ്ടമാകുന്നതെന്നാൽ ഏതു മന്ദരമില്ല വണ്ണം വരും ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ദുർമതം വളർന്നോ രാവണൻ തന്നെ കൊന്നു സമ്മോദം ലോകങ്ങൾക്കു വരുത്തിക്കൊള്ളുവാൻ മുന്നം ബ്രഹ്മശങ്കര പ്രമുഖാമരപ്രവരന്മാർ നിർമ്മലപദങ്ങളാൽ സ്തുതിച്ചു സേവിക്കയാൽ മാനവവംശത്തിങ്കൽ നിങ്ങൾക്കു തനയനായി മാനുഷവേഷം പൂണ്ടു ഭൂമിയിൽ പിറന്നു ഞാൻ പുത്രനായി പിറക്കണം ഞാൻ തന്നെ നിങ്ങൾക്കെന്നു ചിത്തത്തിൽ നിരൂപിച്ചു സേവിച്ചു ചിരകാലം പൂർവജന്മനി പുനരതുകാരണിമിപ്പോൾ ൂതകമായ വേഷത്തെ കാട്ടിത്തന്നു ദുർലഭം മദ്ദർശനം മോക്ഷത്തിനായിട്ടുള്ളോന്നില്ലല്ലോ പിന്നെയൊരു ജന്മസംസാര ദുഃഖം എന്നുടെ രൂപമിതം നിത്യവും ധ്യാനിച്ചുകൊള്ളെന്നാൽ വന്നീടും മോക്ഷമില്ല സംശയമേതും യാതൊരു മർത്യനിഹ നമ്മിലെ സംവാദമിതാതരാൽ പഠിക്കതാൻ കേൾക്കതാൻ ചെയ്യുന്നതും സാധിക്കുമവനു സാരൂപ്യമെന്നറിഞ്ഞാലും ചേതസി മരിക്കുമ്പോൾ മൽസ്മരണയുമുണ്ടാം ഇത്തരമരുൾ ചെയ്തു ബാലഭാവത്തെ പോണ്ടു സത്വരം കാലും കയ്യും കുടഞ്ഞു കരയുന്നോൻ കരയുന്നൊൻ ഇന്ദ്രനീലാപുണ്ട സുന്ദരൂപം അരവിന്ദലോചനൻ മുകുന്ദൻ പരമാനന്ദാത്മാ ചന്ദ്രചൂടാരവിന്ദ മന്ദിര വൃന്ദാരക വൃന്ദവന്ദിതൻ ഭൂവി വന്ന അവതാരം ചെയ്താൻ നന്ദനുണ്ടായിതെന്നാശുകേട്ടോരു പക്തിസ്യന്തനനത പരമാനന്ദാകുലനായാൻ പുത്രജന്മത്തെ ചൊന്ന വൃത്യവർഗത്തിനെല്ലാം വസ്ത്രഭൂഷണാധ്യകിലാർത്ഥദാനങ്ങൾ ചെയ്താൻ പുത്രവക്രാബ്ജം കണ്ടു ദുഷ്ടനായി പുറപ്പെട്ടു ശുദ്ധമായി സ്നാനം ചെയ്തു ഗുരുവിൻ്റെ യോഗത്താൽ ജാതകർമ്മവും ചെയ്തു ദാനവും ചെയ്തു പിന്നെ ജാതനായുതോ കൈകേ സുതൻപിറ്റേ നാളും സുമിത്രാപുത്രന്മാരായുണ്ടായതിരുവരും ശരനും യഥാവിധി ചെയ്തിതോ ജാതകർമ്മം ബാലന്മാർക്കെല്ലാവർക്കും പെയ്തിതോ സന്തോഷം കൊണ്ടശ്രുക്കൾ ജനങ്ങൾക്കും സ്വർണരത്നൗകവസ്ത്ര ഗ്രാമാതി പദാർത്ഥങ്ങൾ എണ്ണമില്ലാതോളം ദാനം ചെയ്തു ഭൂദേവനം വിണ്ണവർ നാട്ടിലുണ്ടായിതു മഹോത്സവം കണ്ണുകളായിരവും തെളിഞ്ഞു മഹേന്ദ്രനും സമസ്ത ലോകങ്ങളും ആത്മാവിങ്കലെ രമിച്ചിടുന്നു നിത്യമെന്നോർത്തൂ വസിഷ്ഠനും ശ്യാമള നിറമ്പുണ്ട കോമളകുമാരനു രാമനെന്നോരു തിരുനാമവുമിട്ടാനല്ലോ ഭരണനിപുണനം തനയനു ഭരതനെന്നു നാമമരുളി ചെയ്തു മുനി ലക്ഷണാന്യുതനായ സുമിത്രാതനയനു ലക്ഷ്മണനെന്നു തന്നെ നാമവുമരുൾ ചെയ്തു ശത്രുവൃന്ദനിച്ചിടുക നിമിത്തമായി ശത്രുഘ്നെന്നു സുമിത്രാത്മജാവരജനും നാമധേയും നാലു പുത്രർക്കും വിധിച്ചാനേവം ഭൂമിപാലനും ഭാര്യമാരുമായ ആനന്ദിച്ച സാമോദം ബാലക്രീഡാതലിപ്പരന്മാരാം കാലം രാമലക്ഷ്മണന്മാരും തമ്മിലൊന്നിച്ചു വാഴും ഭരതശത്രുഘ്നന്മാരൊരുമിച്ചെല്ലാ നാളും മരുവീടുന്നു പായസാംശാനുസാരവശാൽ കോമളന്മാരായോരു സോദരന്മാരുമായി ശ്യാമള നിറംപുണ്ട ലോകാവിരാമദേവൻ കാരുണ്യാമൃതപൂർണപാങ്ക വീക്ഷണം കൊണ്ടും സാരസ്വാക്യ ീയൂഷം കൊണ്ടും വിശ്വമോഹനമായ കൊണ്ടും ഭൂതലസ്ഥിതാദാബ്ജദ്വയം കൊണ്ടും ചേതോ മോഹനങ്ങളാം ചേഷ്ടങ്ങളെ കൊണ്ടും താതനുമമ്മമാർക്കും നഗരവാസികൾക്കും പ്രീതി നൽകിനാൻ സമസ്തേന്ദ്രിയങ്ങൾക്കുമെല്ലാം പാലദേശാന്തേ സ്വർണ്ണാശ്വത്ത ഭർണാകാരമായി മാലേയമണിഞ്ഞതിൽ പറ്റിയിടും കുരളവും അഞ്ജനമണി മഞ്ചിതമഞ്ജുളതരമായ കഞ്ചനേത്രവും കടാക്ഷാവലോകനങ്ങളും കർണാലങ്കാരമണികുണ്ടലം മിന്നിടുന്ന സ്വർണദർപ്പണ സമകണ്ഠമണ്ഡനങ്ങളും ശാർദൂലനഗങ്ങളും വിദ്രുമണികളും ചേർത്തുടൻ കാർത്ത സ്വരമണികൾ മധ്യേ മധ്യേ കോർത്തു ചാർത്തിയിടുന്നോരു കണ്ട കൺ കണ്ടകാണ്ടോദ്യോതവും മുത്തുമാലകൾ വനമാലകളോടും പൂണ്ട വിസ്ത്രോതരസി ചാർത്തും തുളസി മാലിന്യങ്ങളും നിസ്തുലപ്രഭവത്സലാഞ്ജനവിലാസവും അംഗദങ്ങളും വലയങ്ങൾ കങ്കണങ്ങളും അങ്കുലീയങ്ങൾ കൊണ്ട് ശോഭിച്ച കരങ്ങളും കാഞ്ചന സദൃശ സദൃശപീതാംബരോപരിചാർത്തും കാഞ്ചികൾ നൂപുരങ്ങൾ എന്നിവ പലതരം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ കൗസല്യ സ്തുതിയുടെ ഒരു ഭാഗമാണ് വായിച്ചത് ആ കൗസല്യാ സ്തുതി നിത്യം വായിക്കുന്നത് നല്ലതാണെന്നാണ് പറയുന്നു രാമായണത്തിലെ കൗസല്യാ സ്ഥിതിക്ക് ഏറെ പ്രാധാന്യമുണ്ടെന്നും അങ്ങനെ ശ്രീരാമൻ്റെ ജനന കാലഘട്ടത്തിൽ ഇങ്ങനെ ദേവൻ തന്നെ മനുഷ്യനായി പിറക്കാൻ എന്താ കാരണമെന്ന് കൗസല്യ ശ്രീരാമനോട് ചോദിക്കുന്ന ഭാഗമുണ്ട് ഇവിടെ പറയുന്നുണ്ട് മുൻജന്മത്തിൽ ചെയ്ത തപശക്തിയുടെ ഫലമായിട്ടാണ് ഈ ജന്മത്തിൽ ഞാനിങ്ങനെ മകനായി പിറന്നതെന്ന് പറയുമ്പോഴും ഏതൊരമ്മയും ആഗ്രഹിക്കുന്ന ആഗ്രഹം കൗസല്യം മഹാവിഷ്ണുവിനോട് പറയുന്നുണ്ട് ലാളനാശ്ലേഷാധ്യന രൂപനായിട്ടിരുപ്പോ ഒരു ബാലഭാവത്തെ എനിക്ക് അങ്ങയുടെ പൂർണ്ണരൂപം കാണാൻ പറ്റി പക്ഷേ ഒരമ്മയെ സംബന്ധിച്ച് കുട്ടിയോടുള്ള ലാളന ആ ലാളിച്ച് കുട്ടിയെ വളർത്തണം അതുകൊണ്ട് മറ്റുള്ളവരെല്ലാം കാണുന്നതിന് മുൻപ് മഹാവിഷ്ണു അങ്ങ് ബാലഭാവത്തിൽ എൻ്റെ മുമ്പിൽ നിൽക്കണം എനിക്ക് ബാലഭാവത്തിൽ പുത്രവാത്സല്യവ്യാജമായ ഒരു പരിചരണത്താലേ കടക്കേണം ദുഃഖ സംസാരാർണവം അതുകൊണ്ട് എനിക്ക് അങ്ങയെ വേണ്ടതുപോലെ ചെറിയ കുട്ടിയുടെ ലാളനയെല്ലാം തന്നിട്ട് എനിക്ക് വളർത്തണം അതുകൊണ്ട് ഭക്തിപൂണ്ടിത്തം ഞാൻ ഭക്തി പൂണ്ട് ഞാൻ പറയുകയാണ് വീണ് വണങ്ങി പറയാണ് ഏറ്റവും ബാലഭാവത്തിൽ എൻ്റെ മുമ്പിൽ നിൽക്കണമെന്ന് അപ്പോൾ മഹാവിഷ്ണു പറയുന്നുണ്ട് മാതാവേ ഭവതിക്ക് എന്തിഷ്ടമാകുന്നതെന്നാൽ ഏതു മന്തരമില്ല ചിന്തിച്ച വണ്ണം വരും എന്താണോ അമ്മ ആഗ്രഹിച്ചത് അമ്മ ആഗ്രഹിച്ചതുപോലെ തന്നെ വരും എന്ന് പറഞ്ഞ് വീണ്ടും ചെറിയ ജന്മ ചെറിയ കുട്ടിയായി ബാലഭാവത്തിൽ പുത്രനായി പിറക്കണം ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നെന്ന് ചോദിച്ചപ്പോൾ പറയുന്നുണ്ട് മാനവമംശത്തിൽ നിങ്ങൾക്ക് തനയനായി മാനുഷവേഷം പൂണ്ട് ഭൂമിയിൽ പിറക്കണമെന്ന് മുൻജന്മത്തിൽ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് പൂർവജന്മത്തിൽ പുനരധുകാരണം പൂർവജന്മത്തിൻ്റെ കാരണത്താലാണ് ഈ ജന്മത്തിൽ ഞാൻ ഇങ്ങനെ വന്നത് എന്നെ ദർശിക്കാൻ കഴിയുന്ന തന്നെ മത് ദർശനം തന്നെ ഏറ്റവും പുണ്യമാണ് പിന്നെയോ അത് എല്ലാവർക്കും കിട്ടുന്നൊരു ഭാഗ്യവുമല്ല പിന്നെയോ യാതൊരു മർത്യൻ ഏതൊരു മനുഷ്യനാണോ ഈ കൗസല്യ സ്തുതിയുടെ ഈ ഭാഗം വായിക്കുന്നത് യാതൊരു മർത്ഥ്യൻ ഇക നമ്മിലെ സംവാദമിതാതരാൽ പഠിക്കതാൻ കേൾക്കുക ഇതാരങ്ങൾ പഠിക്കുകയോ കേൾക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതുപോലും ഏറെ പുണ്യമാണ് എന്ന് പറയുകയാണ് അതിനുശേഷം ശ്രീരാമൻ ജനനത്തിന് ശേഷം ആ ജാതകർമ്മം ചെയ്യുന്നുണ്ട് ആ ജാതകർമ്മം ചെയ്ത് ദാനകർമ്മങ്ങൾ ചെയ്യണം അങ്ങനെ ദാനകർമ്മങ്ങളും ജാതകർമ്മങ്ങളും ഒക്കെ ചെയ്ത് കാലഘട്ടത്തിനനുസരിച്ച് വിദ്യാഭ്യാസം കൊടുക്കണം ഏത് കുട്ടികൾക്കും ഏതൊരാൾക്കും അച്ഛനമ്മമാർ വിദ്യാഭ്യാസം കൊടുക്കേണ്ട കാലഘട്ടത്തിൽ അത് ഏത് കുലത്തിൽ ജനിച്ചാലും ആ വിദ്യാഭ്യാസം ഭംഗിയായിട്ട് കൊടുക്കണം ശ്രീരാമൻ എന്ന പേരിടാനുള്ള കാരണം അവിടെ ഒരു ഭാഗത്ത് വായിച്ചു ഭരതൻ എന്ന പേര് വരാൻ കാരണം ഭരണ നൈപുണ്യമുള്ളത് കൊണ്ടാണെന്നും ലക്ഷണാന്യുതനായതുകൊണ്ട് ലക്ഷ്മണൻ എന്ന പേരിട്ടു ശത്രുബൃത്തെ ഹനിക്കുന്നത് കൊണ്ട് ശത്രുഘ്നൻ എന്ന പേരിട്ടു എന്നും നാമത്തിന് പോലും അർത്ഥവും പ്രാധാന്യവും ഉണ്ട് എന്ന് ഈ വരികളിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നൊരു ഭാഗത്തിലാണ് നമ്മൾ ഇന്ന് വായിച്ചിട്ടുള്ളത് ഹരീ രാമ ഹരി രാമ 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 ഹരി ഹരി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരി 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 രാമ ഹരി രാമ രമ രാമ ഹരി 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 കൃഷ്ണ ഹരി കൃഷ്ണ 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 ഹരി ഹരി പൂർവം രാമ തപോവനധിഗമനം തൊള്ള മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടാു മരണം സുഗ്രീവസംഭാഷണം ബാളീനിഗ്രഹണം സമുദ്രതരണം ലാപുരീദാഹനം പശ്ചാത്തവണകുഭകർണനിധനം ഹേതദ്ധി രാമാണം കരചരണഘതം വായജം കർമ്മജം വ്രവണനയജം വനസം വരാദം വേദമവിഹിതം വർമേതക്ഷമസ്വ ശിവശിവകരുണാദേ ശ്രീമഹാദംഭോ